ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡും അതുപോലെ KPCC നേതാക്കളും ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി എന്നോട് ആവശ്യപ്പെട്ടു. ഞാനിപ്പോൾ KPCC president നേരിട്ട് കണ്ട് കാര്യങ്ങൾ ഒന്ന് വിശദമായി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം അടുത്ത ഒരാഴ്ച ഇതുപോലെ നന്ദി പ്രകടനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനിടയിൽ തന്നെ വന്ന് കാണാമെന്ന് തീരുമാനിച്ച് വന്നതാണ്. കാര്യങ്ങൾ ഹ്രസ്വമായിട്ട് ചർച്ച ചെയ്തു. അടുത്ത ദിവസം തന്നെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സീനിയർ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഞാൻ തൃശ്ശൂരിലെ താൽക്കാലിക ചുമതല, DCC president താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
അസ്വാരസ്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് ഉറപ്പായിട്ടും എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല, തൃശ്ശൂരെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ UDFന്റെ ഒരു ശക്തമായ വേരോട്ടമുള്ള നല്ല സ്വാധീനമുള്ള ഒരു ജില്ലയാണ്. നല്ല ആത്മാർത്ഥതയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരും അവിടെയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് അതിപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നല്ല ആത്മവിശ്വാസം.
എന്ന് പോയി ഇന്ന് തന്നെ പോവാ?
ഇന്ന് ഇല്ല, ഞാൻ നാളെ തന്നെ അവിടുത്തെ സീനിയർ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് അടുത്ത ദിവസം തന്നെ പോകുന്നത്.
ബൈ ഇലക്ഷനാണ് പ്രധാനപ്പെട്ട ഒരു
ഒരു വലിയ ടാസ്ക്കാണ്. ബൈ ഇലക്ഷൻ മാത്രമല്ല, അതിന് തൊട്ടടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഇപ്പൊ നേതാക്കന്മാരുടെ ഇലക്ഷനാണ് കഴിഞ്ഞത്, ഇനി സാധാരണ പ്രവർത്തകരുടെ ഇലക്ഷനാണ്. അപ്പൊ അവരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് 100% പാർട്ടിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം. ആ ദൗത്യം വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ഈ കെ മുരളീധരൻ എപ്പോഴാണ് കാണുന്നത്?
ഞാൻ ഇന്ന് മിക്കവാറും കാണുന്നുണ്ട്, തിരിച്ചു പോകുന്ന സമയത്ത് കാണുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു കാര്യങ്ങൾ കൂടി കേട്ടിട്ടായിരിക്കുമല്ലോ.
തീർച്ചയായും അദ്ദേഹം ഒരു മുതിർന്ന നേതാവല്ലേ, മുൻ KPCC പ്രസിഡന്റാണ്, അദ്ദേഹം അവിടെ മത്സരിച്ചതാണ്. അപ്പോൾ KPCC പ്രസിഡന്റിനെ കണ്ടതോടുകൂടി ഇനി എനിക്ക് ഉച്ചതിരിഞ്ഞ് പോകുന്ന വഴിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കൂടെ കാണാൻ ശ്രമിക്കും.
രണ്ട് പദവികളും കൂടെ പ്രശ്നമാണോ? MP സ്ഥാനം
അല്ല, അത് താൽക്കാലികമാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. ഞാൻ പാലക്കാട് ഇഷ്ടപ്പെടുന്നു, പാലക്കാട്ടുകാർ എന്നെ ഇഷ്ടപ്പെടുന്നു. എനിക്കൊരുപാട് അവിടെ ചെയ്യാനുണ്ട്. എലക്ഷൻ കഴിഞ്ഞ് നന്ദി പറയാൻ വേണ്ടി പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മഴയും പെരുന്നാളും ഒക്കെ കൂടെ വന്നു, അതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂരും കൂടി വന്നതുകൊണ്ട് അല്പ ദിവസം കഴിഞ്ഞ് പാലക്കാട്ട് തന്നെ സജീവമായിട്ടുണ്ടാവും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വല്ല സംശയമുണ്ടോ? UDF നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇത്തവണ തന്നെ കഴിഞ്ഞ തവണത്തെക്കാളും നല്ലൊരു ഭൂരിപക്ഷം UDFന് നൽകിയിട്ടുണ്ട്. ഏകദേശം 10,000-ൻ്റെ അടുത്ത് വോട്ടിൻ്റെ ലീഡാ BJPയുമായിട്ട് UDF ഉള്ളത്. LDF ആണെങ്കിൽ 18,000 പിറകിലാണ്. പക്ഷെ നല്ലൊരു സ്ഥാനാർത്ഥി വരികയും തീർച്ചയായിട്ടും നല്ല ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത പാലക്കാട് UDF നിലനിർത്തും.
മുരളീധരൻ പാലക്കാട് വരുമോ?
അത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. പാർട്ടിയിൽ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല, നല്ലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പാലക്കാട്ടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായി, അവർക്ക് മതേതര മനസ്സുള്ള പ്രവർത്തകരാണ്, അനുഭാവികളാണ്, വോട്ടർമാരാണ്. അതുകൊണ്ട് അത് നിലനിർത്തുക തന്നെ ചെയ്യും.